എല്ലാവർക്കും നമസ്കാരം. ഒരിക്കലൊരു യു കെ ജി പഠിക്കുന്ന അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുമായിട്ട് അമ്മ വന്നു. കുട്ടിയെ പറ്റിയുള്ള അമ്മയുടെ പ്രധാന പരാതി ക്ലാസ്സിൽ അടങ്ങിയിരിക്കുന്നില്ല. ടീച്ചർ ക്ലാസ്സിൽ വന്ന് നിൽക്കുമ്പോഴും മറ്റു കുട്ടികളോട് സംസാരിക്കുന്നു, ഇറങ്ങി നടക്കുന്നു, മറ്റേ ക്ലാസ്സിൽ പോകുന്നു. അതുപോലെ ക്യൂവിൽ നിന്ന് ആഹാരം കഴിക്കാനൊക്കെ കൈ കഴുകാൻ ക്യൂവിൽ നിന്ന് പോകാൻ പറയുമ്പോൾ ക്യൂവിൽ നിൽക്കുന്നില്ല, ഓടി മുമ്പേ എല്ലാവർക്കാളും മുമ്പേ ഓടിപ്പോയി കൈ കഴുകുന്നു, ക്യൂവിൽ നിൽക്കുന്നില്ല എല്ലാവരും നിൽക്കുമ്പോൾ. അതുപോലത്തെ സ്വഭാവ രീതി ടീച്ചർ അമ്മയെ വിളിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ വീട്ടിലും കുട്ടി അടങ്ങിയിരിക്കാത്ത സ്വഭാവമാണ്, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. ജനലിൻ്റെ അഴികളിലൊക്കെ പിടിച്ച് കയറി മുകളിൽ നിന്ന് താഴേക്ക് വീണ് ഒരിക്കൽ കൈ പൊട്ടുകയും ചെയ്തു. ഇത്തരത്തിലുള്ള സ്വഭാവ രീതിയുമായിട്ടാണ് അമ്മ അഞ്ച് വയസ്സുകാരനായ കുട്ടിയെ കൊണ്ട് വന്നത്. ഇത് കുട്ടികളിൽ സാധാരണയായി കാണപ്പെടുന്ന A D H D, hyperactivity എന്ന നാട്ടിലെ എല്ലാ അമ്മമാരും പറയുന്ന എ ഡി എച്ച് ഡി എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് attention deficit hyperactivity disorder. ഈ ഒരു കുട്ടികളിൽ കാണപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും കോമൺ ആയിട്ടുള്ള സർവ്വസാധാരണമായി കാണപ്പെടുന്ന ഒരവസ്ഥ ഒരു ന്യൂറോ ബിഹേവിയറൽ ഡിസോർഡറാണ് എ ഡി എച്ച് ഡി അഥവാ attention deficit hyperactivity disorder. Attention deficit hyperactivity ഡിസോർഡറിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇത്തവണ ചർച്ച ചെയ്യുന്നത്. കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് നാല് വയസ്സൊക്കെ തൊട്ട് തന്നെ, ചിലപ്പോൾ അതിന് മുന്നേ തന്നെ ഹൈപ്പർ ആക്ടിവിറ്റി തുടങ്ങാറുണ്ട്. ഒരു പന്ത്രണ്ട് വയസ്സ് വരെ അതിനകത്തുള്ളിൽ ഹൈപ്പർ ആക്ടിവിറ്റി തുടങ്ങുന്നതായിട്ടാണ് തുടങ്ങുമെന്നുള്ളതാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള ആധികാരികമായ സയൻറ്റിഫിക് രേഖകളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. കുട്ടി ഏകദേശം ആറ് മുതൽ പത്ത് ശതമാനം വരെ കുട്ടികളിൽ attention deficit hyperactivity disorder കാണാറുണ്ടെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡറിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രധാനമായും മൂന്ന് ലക്ഷണങ്ങളാണ്. ഒന്ന്, ശ്രദ്ധക്കുറവ്, ഇന്നറ്റൻഷൻ. രണ്ട്, ഹൈപ്പർ ആക്ടിവിറ്റി, ഒരിടത്തും അടങ്ങി ഒതുങ്ങിയിരിക്കാത്ത പ്രകൃതം. മൂന്ന്, ഇമ്പൾസിവിറ്റി, എടുത്തുചാട്ട പ്രവണത, ക്യൂവിൽ നിൽക്കാൻ കഴിയത്തില്ല, എടുത്ത് പെട്ടെന്ന് ഓടി മുമ്പിൽ വരും, ഇമ്പൾസിവിറ്റി. അപ്പോൾ ഇത്തരത്തിലുള്ള മൂന്ന് inattention, hyperactivity and impulsivity, ശ്രദ്ധക്കുറവ്, അടങ്ങിയിരിക്കാത്ത പ്രകൃതം, എടുത്തുചാട്ട പ്രവണത. ഇത്തരത്തിലുള്ള കുട്ടികൾ ക്ലാസ്സിലിരിക്കുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് L K G, U K G, first standard, primary ക്ലാസ്സുകളിലൊക്കെ ഇത്തരം കുട്ടികൾ ക്ലാസ്സിൽ അടങ്ങിയിരിക്കത്തില്ല, മറ്റു കുട്ടികളുമായിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. ടീച്ചർ വന്നാലും പിന്നെ പിന്നെ സംയമനം പാലിക്കത്തില്ല, മറ്റു കുട്ടികളുമായി സംസാരിക്കുക, മറ്റു ക്ലാസ് ടൈമിൽ തന്നെ മറ്റു കുട്ടികളെ ഉപദ്രവിക്കുക, മറ്റു കുട്ടികളുടെ ബുക്ക് എടുക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അടങ്ങിയിരിക്കാത്ത പ്രകൃതം, എടുത്തുചാട്ട പ്രവണത, അതുപോലെ ശ്രദ്ധയില്ലായ്മ, ഒരു കാര്യത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധ കേന്ദ്രീകരിച്ചൊരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് പൂർത്തീകരിക്കാൻ കഴിയത്തില്ല. അമ്മയടുത്ത് പറയും ടി വി ഓൺ ചെയ്യാൻ പറയുന്നു, അമ്മ ടി വി ഓൺ ചെയ്തിട്ട് തിരിഞ്ഞ് നോക്കുമ്പം കുട്ടി മുറ്റത്ത് നിൽക്കുന്നു. അങ്ങനെയാണ് ഒരു പ്രവർത്തനത്തിലും പൂർത്തീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ശ്രദ്ധക്കുറവ്. അതാണ് inattention, hyperactivity and impulsivity.
അപ്പോൾ ഇതിൽ ഈ എ ഡി എച്ച് ഡിയെ സംബന്ധിച്ച് മൂന്ന് തരം എ ഡി എച്ച് ഡികൾ ഉള്ളതായിട്ട്, അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ളതായിട്ട് നമുക്ക് കാണാം. ഒന്നാമത്തെ ഒരു പ്രകൃതം എന്ന് പറഞ്ഞാൽ അടങ്ങിയിരിക്കാത്ത എടുത്തിയാട്ട പ്രവണതയുള്ള ഇന്നറ്റന്റീവ് ഹൈപ്പർ ആക്ടിവിറ്റി എന്നാണ് പറയുന്നത്. ഇന്നറ്റന്റീവ് ഹൈപ്പർ ആക്റ്റീവ് ടൈപ്പ്, അടങ്ങിയിരിക്കാത്ത ശ്രദ്ധക്കുറവുള്ള കുട്ടി. അപ്പോൾ ഈ കുട്ടികളെ സ്വഭാവ സ്വഭാവ പ്രശ്നങ്ങളുമായിട്ടായിരിക്കും കുട്ടികൾ വരുന്നത്. നേരത്തെ കുട്ടികളുടെ പ്രായത്തിൽ, പ്രത്യേകിച്ച് മൂന്ന് നാല് അഞ്ച് ആറ് വയസ്സിലൊക്കെ തന്നെ നേരത്തെ കുട്ടികളുടെ പ്രായത്തിൽ ഇന്നറ്റന്റീവ് ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികൾ സ്വഭാവ പ്രശ്നങ്ങളുമായിട്ട് ക്ലിനിക്കിൽ വരും. അവർ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ആൺകുട്ടികളിലായിരിക്കും ഇന്നറ്റന്റീവ് ഹൈപ്പർ ആക്റ്റീവ് ടൈപ്പ് കൂടുതലായിട്ടുണ്ടാവുന്നത്. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ശ്രദ്ധ കുറവുള്ള കുട്ടികൾ, ശ്രദ്ധ കുറവുള്ള inattentive type of high A D H D, ശ്രദ്ധ കുറവുള്ള കുട്ടികൾ. ഈ കുട്ടികൾ താരതമ്യേന കുറച്ചും കൂടി ഹൈപ്പർ ആക്റ്റീവ് ഇമ്പൾസീവ് ടൈപ്പിനേക്കാൾ കുറച്ചും കൂടി താമസിച്ചായിരിക്കും പ്രകടമാകുന്ന കുട്ടികൾ. പ്രത്യേകിച്ച് പഠനത്തിൽ ശ്രദ്ധ കുറവ്, പഠിക്കുന്നില്ല, ശ്രദ്ധ കുറവ്, പഠിക്കാനിരുന്നാലും ശ്രദ്ധ മാറിപ്പോണു എന്ന് പറഞ്ഞും കൊണ്ടായിരിക്കും അമ്മ കുട്ടിയെ കൊണ്ടുവരുന്നത്. റിലേറ്റീവ്ലി ഹയർ ഏജ് ഗ്രൂപ്പിലായിരിക്കും. Inattentive hyper active hyper active impulsive type ഇപ്പം സാധാരണ ഇതിലൊരു മൂന്ന് നാല് അഞ്ച് ആറ് വയസ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ inattentive type A D H D present ചെയ്യുന്ന ഏകദേശം ഒരു പ്രൈമറി ക്ലാസ് കഴിഞ്ഞ് അപ്പർ പ്രൈമറി തുടങ്ങുന്ന ഘട്ടത്തിലൊക്കെ ആയിരിക്കും. അഞ്ച് ആറ് സ്റ്റാൻഡേർഡിലെ കുട്ടികൾ. പെൺകുട്ടികളിലാണ് ഇന്നറ്റന്റീവ് ഹൈപ്പർ ആക്റ്റീവ് ടൈപ്പ് കൂടുതലായിട്ട് കാണുന്നത്. അവരുടെ സ്വഭാവ പ്രശ്നങ്ങളായിട്ടായിരിക്കത്തില്ല പ്രസന്റ് ചെയ്യുന്നത്, പഠനത്തിൽ പിന്നോക്കാവസ്ഥയായിട്ടായിരിക്കും പ്രസന്റ് ചെയ്യുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മിശ്രമായ ടൈപ്പ്, എന്നിട്ട് മിക്സഡ് ടൈപ്പ് എന്ന് പറയും. ഇന്നറ്റന്റീവ്നെസ്സും ഉണ്ട്, ഹൈപ്പർ ആക്റ്റീവ് ഇമ്പൾസിവിറ്റി ഉണ്ട്. അപ്പോൾ മൂന്നും കൂടെ ചേർന്നുള്ള മിക്സഡ് ആയിട്ടുള്ള അവസ്ഥ. അപ്പോൾ ഈ മൂന്ന് രീതിയിൽ കുട്ടികൾ പ്രകടമാകും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇവിടെ നമ്മൾ ഈ എ ഡി എച്ച് ഡിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഫിസിയോളജിക്കൽ ഹൈപ്പർ ആക്ടിവിറ്റി എന്നുള്ള അഥവാ ടെറിബിൾ ടു എന്ന് പറയും. ഫിസിയോളജിക്കൽ ഹൈപ്പർ ആക്ടിവിറ്റി അഥവാ ടെറിബിൾ ടു, അതിനെ കൂടി ഇവിടെ പരാമർശിക്കേണ്ടതുണ്ട്. ഫിസിയോളജിക്കൽ ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ പ്രായത്തിൽ ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സൊക്കെ ആകും തൊട്ട് കുട്ടികളിൽ ഹൈപ്പർ ആക്ടിവിറ്റി, ശ്രദ്ധക്കുറവും എല്ലാത്തിനും എടുത്തിയാടിയുള്ള സ്വഭാവ രീതി, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഹൈപ്പർ ആക്ടിവിറ്റി, ഇന്നറ്റന്റീവ്നെസ്സും ഉള്ള രീതിയിലുള്ള സ്വഭാവ രീതി കുട്ടികളിൽ പ്രകടമായി വികസിച്ചു വരും. രണ്ട് മൂന്ന് നാല് വയസ്സുകളിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഈ അവസ്ഥ വളരെ ടെറിബിളായിട്ടുള്ള ഒരു പേരൻസിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യമാണ് കുട്ടിയെ നിയന്ത്രിക്കുന്നത്. മിക്കവാറും രണ്ട് വയസ്സും മൂന്ന് വയസ്സിലും നാല് വയസ്സിലൊക്കെ കുട്ടിക്ക് അടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം പറയുന്നതിനെതിരെ ചെയ്യുക, പറഞ്ഞത് അനുസരിക്കാതിരിക്കുക, ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോവുക, പേന തറയിൽ ഉരയ്ക്കല്ല, പേന ചീത്തയാവുമെന്ന് പറഞ്ഞാൽ മുഖത്ത് നോക്കിക്കൊണ്ട് തറയിൽ ഉരയ്ക്കുക, ഇത്തരത്തിലുള്ള സ്വഭാവ രീതിയിൽ അതിനാണ്. അതുകൊണ്ടാണ് നമ്മൾ ടെറിബിൾ ടു എന്ന് പറയുന്നത്. ടെറിബിൾ ടു, ടു ത്രീ ഫോറിലുള്ള ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾ. അപ്പോൾ ഈ ഫിസിയോളജിക്കൽ ഹൈപ്പർ ആക്ടിവിറ്റി ആണോ അഥവാ എ ഡി എച്ച് ഡി ആണോ എന്നുള്ളത് നമുക്ക് വേർതിരിച്ചറിയേണ്ടതുണ്ട്. ഫിസിയോളജിക്കൽ ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് നാല് വയസ്സുകളിൽ ഹൈപ്പർ ആക്ടിവിറ്റി കാണും. അഞ്ച് ആറ് വയസ്സുകളാകുമ്പോഴത്തേക്ക് അത് കുറഞ്ഞു വരും. ആ ഹൈപ്പർ ആക്ടിവിറ്റി ഇന്നറ്റന്റീവ്നെസ്സും കുറഞ്ഞു വരും, വികൃതി കുറഞ്ഞു വരുന്നതായിരിക്കും ഫിസിയോളജിക്കൽ ഹൈപ്പർ ആക്ടിവിറ്റി.
അപ്പോൾ അതേസമയത്ത് A D H D developing A D H D ആണെന്നുണ്ടെങ്കിൽ വയസ്സ് കൂടുന്തോറും രണ്ട് നാല് അഞ്ച് ആറ് ഏഴൊക്കെ വയസ്സാകും തോറും ഇത് പഴയ അവസ്ഥയേക്കാൾ കൂടുതലായിട്ട് കൂടിക്കൊണ്ടിരിക്കും. ഹൈപ്പർ ആക്ടിവിറ്റി, ഇന്നറ്റന്റീവ്നെസ്സും സ്വഭാവ പ്രശ്നങ്ങളൊക്കെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇത് നമ്മളെങ്ങനെ തിരിച്ചറിയുമെന്ന് ചോദിച്ചാൽ അമ്മ വരുമ്പോൾ അമ്മയടുത്ത് ചോദിക്കുന്ന, അമ്മ നാല് വയസ്സിലുള്ള വികൃതി ഇപ്പൊ അഞ്ച് വയസ്സിലും ഉണ്ടോ, അതോ അതിനേക്കാളും കുറവാണോ കൂടുകയാണോ? അപ്പൊ ചില അമ്മമാര് പറയും, സാറേ നാല് വയസ്സിലുള്ള വികൃതി ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇത്തിരി കൂടെ കുറഞ്ഞു വരുന്നുണ്ട്, എന്നാലും എന്നാലും കാണിക്കാൻ കൊണ്ടുവന്നതാണെന്ന് പറയും. അപ്പൊ അത് ഫിസിയോളജിക്കൽ ഹൈപ്പർ ആക്ടിവിറ്റി ആണ്. ഒരു രണ്ട് മൂന്ന് നാല് വയസ്സ് കഴിഞ്ഞിട്ട് പിന്നെ ഹൈപ്പർ ആക്ടിവിറ്റി താഴേക്ക് വരും. അതേസമയത്ത് എ ഡി എച്ച് ഡി ആണ്, ഡെവലപ്പിംഗ് എ ഡി H D ആണെങ്കിൽ രണ്ട് മൂന്ന് നാല് വയസ്സ് കഴിഞ്ഞ് അഞ്ച് വയസ്സാകുമ്പോൾ പിന്നെയും ഗ്രാഫ് കൂടിക്കൊണ്ടിരിക്കും, ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ഗ്രാഫ് കൂടിക്കൊണ്ടിരിക്കും. അതാണ് ഫിസിയോളജിക്കൽ ഹൈപ്പർ ആക്ടിവിറ്റിയും എ ഡി എച്ച് ഡിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി നമ്മൾ എന്തുകൊണ്ടാണ് എ ഡി എച്ച് ഡി ഉണ്ടാവുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വിശകലനം നമ്മൾ നടത്തി നോക്കേണ്ടതുണ്ട്. അതിൽ ന്യൂറോ ബയോളജി, തലച്ചോറിൽ പ്രത്യേകമായിട്ടുള്ള ഒരു പ്രശ്നം, പ്രത്യേകത ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഡിസോർഡറിനെ ന്യൂറോ ബിഹേവിയറൽ ഡിസോർഡർ എന്ന് പറയുന്നത്. Neuro behavioural disorder A D H D. അതിൻ്റെ ഒരു ബ്രെയിനിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രീ ഫ്രോണ്ടൽ ലോബ് ഉണ്ടല്ലോ, തലച്ചോറിന്റെ മുൻതളം, പ്രീ ഫ്രോണ്ടൽ ലോബിലും അതുപോലെ ബേസൽ ഗാംഗ്ലിയ എന്ന് പറയും ലിംബിക് സിസ്റ്റത്തിന്റെ ഭാഗത്തോട്ടുള്ളതാണ് ഇത് ബേസൽ ഗാംഗ്ലിയ. ബേസൽ ഗാംഗ്ലിയ എന്ന് പറയുന്നത് തലച്ചോറിന്റെ പിന്നെ ഘടനയിലും അതുപോലെ പ്രീ ഫ്രോണ്ടൽ ലോബിലും ഡോപ്പമിൻ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് സെക്രീറ്റ് ചെയ്യുന്ന ന്യൂറോണുകളിലുള്ള ആക്ടിവിറ്റിയിൽ കുറവായിരിക്കും. Hypo dopaminergic system in the basal ganglia and its projection to prefrontal cortex. അപ്പോൾ ഡോപ്പമിൻ എന്ന് പറയുന്നത് ന്യൂറോ ട്രാൻസ്മിറ്റർ, ശ്രദ്ധാശേഷിയുടെ ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. അപ്പോൾ ഈ ന്യൂറോ ട്രാൻസ് ഈ ഡോപ്പമിൻ്റെ അളവ് കുറവായിരിക്കും. ഡോപ്പമിൻ സെക്രീറ്റിംഗ് ന്യൂറോൺസിന്റെ ട്രാക്റ്റിന്റെ ഹൈപ്പോ ഇന്റൻസിറ്റി ആയിരിക്കും. നമ്മൾ F M R I, functional M R I ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ less intensity in the basal ganglia and its projection to prefrontal cortex എന്നാണ് കാണുന്നത്. അങ്ങനെ അതാണ് ഈ പിന്നെ എ ഡി എച്ച് ഡിയുടെ ഒരു പ്രധാനപ്പെട്ട ഇഡിയോപ്പതിക് ആയിട്ടുള്ള, വേറെ മറ്റു കാരണങ്ങളൊന്നും ഇല്ലാതെ എ ഡി എച്ച് ഡി വരുന്ന കുട്ടികളുടെ ബ്രെയിനിലുള്ള ഒരു തകരാറെന്ന് പറയുന്നത് ഈ ഡോപ്പമിൻ സെക്രേറ്റിംഗ് ന്യൂറോൺസിന്റെ കുറവാണ്. പിന്നെ അതുപോലെ കുട്ടികളുമായിട്ട് കുടുംബമായിട്ട് പരസ്പരം നോക്കുമ്പോൾ ജനറ്റിക് ഹിസ്റ്ററി, ഇപ്പൊ പേരൻസിന് എ ഡി എച്ച് ഡി ഉള്ള പേരൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എ ഡി എച്ച് ഡി ഉള്ള കുട്ടി ജനിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തൂക്കക്കുറവ്, മാസം തികയാത്ത കുട്ടി, ഗർഭകാലത്ത് അമ്മയിൽ മാനസിക രോഗം തുടങ്ങുക, അതുപോലെ വിവിധങ്ങളായ അസുഖങ്ങൾ, മറ്റു തരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാവുക, മാനസിക രോഗത്തിനും അപസ്മാരത്തിനും മരുന്ന് കഴിക്കുക, ഇത്തരത്തിലൊക്കെയുള്ള സാഹചര്യത്തിലുള്ള കുട്ടികളെ പ്രസവിച്ച് കുട്ടികൾ വളർന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് അവരുടെ hyperactivity A D H D ഉള്ളതായിട്ട് ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അടുത്തത് മനഃശാസ്ത്രപരമായ കാരണങ്ങൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുട്ടിയിൽ മതിയായ തരത്തിലുള്ള പേരന്റ് ചൈൽഡ് ഇന്ററാക്ഷൻ കിട്ടാത്ത അവസ്ഥ, സൈക്കോ സോഷ്യലി സ്റ്റിമുലേറ്റിംഗ് എൻവയൺമെന്റ് അല്ലാതെ ഒരവസ്ഥ, എന്ന് വെച്ചാൽ പിന്നെ പ്രചോദനപരമല്ലാത്ത കുടുംബാന്തരീക്ഷം കുട്ടിയെ സംബന്ധിച്ച് പേരന്റ് ചൈൽഡ് ഇന്ററാക്ഷൻ.
അതിന് അതിൻ്റെ യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്നത് സൈക്കോ സോഷ്യൽ ഡിപ്രൈവേഷൻ എന്നാണ് പറയുന്നത്. മതിയായ അളവിലുള്ള പ്രചോദനപരമില്ലാത്ത അന്തരീക്ഷം കുട്ടിക്കാലത്ത് കുട്ടിക്ക് കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ കുട്ടിയിൽ ഇന്നറ്റൻഷൻ, ഹൈപ്പർ ആക്ടിവിറ്റി, ഇമ്പൾസിവിറ്റി കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇന്നത്തെ കാലത്ത് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദശകങ്ങളായിട്ട് രണ്ട് ദശകങ്ങളേറെയായിട്ട് വന്നിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടികളിൽ ഹൈപ്പർ ആക്ടിവിറ്റി, ഇമ്പൾസിവിറ്റി കൂടുന്ന മൊബൈൽ ഫോണിന്റെ അതി അമിതമായ ഉപയോഗം. ഒരു വയസ്സിനകത്ത് തന്നെ കുട്ടികളെ മൊബൈൽ ഫോൺ കാണിച്ചു, മൊബൈൽ ഫോൺ കണ്ടാണ് കുട്ടി വളരുന്നത് തന്നെ. ഇപ്പൊ മൊബൈൽ ഫോണിൽ കാർട്ടൂൺ കാണിച്ചു കൊടുക്കുക, വീഡിയോ കാണിച്ചു കൊടുക്കുക, അതുപോലെ വീഡിയോ ഗെയിം കാണിച്ചു കൊടുക്കുക. ഇത്തരത്തിൽ കുട്ടികൾ ചെറിയ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ ഈ മൊബൈൽ ഫോൺ കാണുന്നതിലൂടെ കുട്ടികളിൽ ശ്രദ്ധാശേഷിയുടെ ന്യൂറോണൽ സർക്യൂട്ട് ഫോർമേഷനെ ഈ പറഞ്ഞ മൊബൈലിന്റെ വിഷ്വൽ ഫ്രീക്വന്റ്ലി ചേഞ്ചിങ് സ്റ്റിമുലസ് തടസ്സപ്പെടുത്തും. അപ്പോൾ കുട്ടിയിൽ ശ്രദ്ധാശേഷിയുള്ള ന്യൂറോ ശ്രദ്ധാശേഷിക്ക് സഹായിക്കുന്ന തരത്തിലുള്ള അതിനെ ഡെവലപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ന്യൂറോ ന്യൂറോണൽ സർക്യൂട്ടിന്റെ ഫോർമേഷൻ ഈ മൊബൈൽ വ്യൂവിങ് വഴി കുട്ടിക്ക് തടസ്സപ്പെടും. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ ഡിസ്ട്രാക്ഷന്റെ ഒരു തരത്തിലുള്ള അവസ്ഥയാണ് കുട്ടിക്ക് തലച്ചോറിൽ വികസിക്കപ്പെടുന്നത്. അറ്റൻഷണൽ ന്യൂറോൺ സർക്യൂട്ടിന് പകരം ഡിസ്ട്രാക്ഷന്റെ തരത്തിലുള്ള ന്യൂറോൺ സർക്യൂട്ടിന്റെ ഫോർമേഷനാണ് തടസ്സപ്പെടുന്നത്. അപ്പോൾ ഈ രീതിയിൽ വരുന്നത് കൊണ്ട് സാധാരണഗതിയിൽ സ്ഥിരമായി മൊബൈൽ ഫോൺ കാണുന്ന കുട്ടികളിൽ സംസാരശേഷി കുറവായിരിക്കും, ശ്രദ്ധാശേഷി കുറവായിരിക്കും, വികൃതി വളരെ കൂടുതലായിരിക്കും, അക്രമ പ്രവണത കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മൊബൈൽ ഫോണ് പൂർണ്ണമായിട്ടും ഉപ ഒഴിവാക്കണമെന്നുള്ളത്, പ്രത്യേകിച്ച് ആദ്യത്തെ മൂന്ന് വയസ്സിൽ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൂടുതലായിട്ട് കുറെ പരമാവധി കൺട്രോൾ ചെയ്യണമെന്നുള്ള ഒരു സാഹചര്യം നമ്മൾ അമ്മമാരോട് അച്ഛന്മാരോടും പറയാറുണ്ട്. രണ്ടാമത്തെ ഒരു മാനശാസ്ത്രപരവും സാ ജീവശാസ്ത്രപരവുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇനി സാമൂഹികപരമായിട്ടുള്ള കാരണങ്ങളും കൂടി ഇതിനോടൊപ്പം എ ഡി എച്ച് ഡിയുമായി ബന്ധപ്പെട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മദ്യപാനമുള്ള കുടുംബാന്തരീക്ഷം, ഗാർഹിക ലഹളയുള്ള കുടുംബാന്തരീക്ഷം, ഗാർഹിക പീഡനമുള്ള കുടുംബാന്തരീക്ഷം, അച്ഛൻ ഉപേക്ഷിച്ച കുടുംബങ്ങൾ, അങ്ങനെ ഇതിനെ നമ്മൾ ചുരുക്കത്തിൽ ഡിസ്ഫങ്ഷണൽ ഫാമിലി എന്ന് പറയും. അപ്പൊ ഇത്തരത്തിലുള്ള അന്തചിത്രം നിറഞ്ഞ കുടുംബാന്തരീക്ഷത്തിൽ സ്വാഭാവികമായും പേരന്റിങ്, ക്വാളിറ്റി പേരന്റിങ്ങിനെ അത് നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ കുട്ടികളിൽ വികൃതി വളർന്നു വരാനുള്ള സാധ്യത, സ്വഭാവ പ്രശ്നങ്ങൾ വളർന്നു വരാനുള്ള സാധ്യത കൂടും. അതാണ് സാമൂഹികപരമായിട്ടുള്ള കാരണം. അപ്പോൾ ജീവശാസ്ത്രപരമായ കാരണങ്ങളുണ്ട്, സാമൂഹ്യപരമായ കാരണങ്ങളുണ്ട്, മനഃശാസ്ത്രപരമായ കാരണങ്ങളുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇനി നമുക്ക് പിന്നെ കുട്ടിയിൽ എ ഡി എച്ച് ഡി എന്ന് പറയുന്ന അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കത്തില്ല കുട്ടിയിൽ പ്രകടമാകുന്നത്. മറ്റു തരത്തിലുള്ള മാനസിക രോഗ രോഗാതുരതകൾ കൂടി കൂട്ടത്തിൽ ഒരുമിച്ച് പ്രകടമാകുന്ന അവസ്ഥയാണ് മിക്കവാറും എ ഡി എച്ച് ഡി ഉള്ള കുട്ടി. അതിനെ നമ്മൾ സഹരോഗാതുരത അഥവാ കോമോർബിഡിറ്റി എന്ന് പറയും. അത് ഏകദേശം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ spectrum of disruptive behavioural disorders എന്ന് പറയും. എന്ന് വെച്ചാൽ മൂന്ന് നാല് വയസ്സാകുമ്പോഴത്തേക്ക് കുട്ടികളിൽ എ ഡി എച്ച് ഡി വരുന്നു. അതിൻ്റെ ഒരു പകുതിയോളം ഏഴ് വയസ്സൊക്കെ ആകുമ്പോൾ ഇമ്പ്രൂവ് ചെയ്യുന്നു. ബാക്കി കുട്ടികളിൽ സ്വഭാവ പ്രശ്നങ്ങളും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ തർക്കം, ദേഷ്യം, പറയുന്നതിനെതിരെ ചെയ്യുക, പിന്നെ അനുസരിക്കാതിരിക്കുക, severe hostile defiant negative behaviour എന്ന് പറയും, പറയുന്നതിനെതിരെ ചെയ്യുക. അത്തരത്തിലുള്ള സ്വഭാവ രീതി വികസിച്ച് ഒരു ആറ് ഏഴ് എട്ട് വയസ്സൊക്കെ ആകുമ്പോൾ അതിനെ നമ്മൾ ഒപ്പോസിഷണൽ ഡീഫിയൻ ഡിസോർഡർ എന്നാണ് പറയുന്നത്. അപ്പോൾ എ ഡി എച്ച് ഡിയിൽ പകുതി ഇമ്പ്രൂവ് ചെയ്യുക, ഏകദേശം പകുതിയോളം ഒ ഡി ഡി ആയിട്ട് ഡെവലപ്പ് ചെയ്യും. ഒ ഡി ഡിയോടൊപ്പം തന്നെ അക്രമ സ്വഭാവം കാണത്തില്ല. അതൊരു എട്ട് പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഒ ഡി ഡി കുട്ടികളിൽ ഈ നെഗറ്റീവ് ഹോസ്റ്റൈലായിട്ടുള്ള ബിഹേവിയറിനോടൊപ്പം തർക്കിക്കുന്ന, അനുസരണയില്ലാത്ത എതിർ സ്വഭാവം കാണിക്കുന്ന സ്വഭാവത്തോടൊപ്പം അക്രമ പ്രവണത കൂടി വികസിച്ചു വരും. അക്രമ പ്രവണത, മോഷണശീലം, കള്ളം പറയുക. അപ്പോൾ അതിനെ നമ്മൾ കോണ്ടാക്ട് ഡിസോർഡർ എന്ന് പറയും. അപ്പോൾ ഈ ഒ ഡി ഡിയും ഒരു ഏകദേശം ഒരു പകുതിയോളം പിന്നെ സോൾവ് ചെയ്യും, നന്നാവും. പിന്നെ ബാക്കി കുട്ടികളിൽ കോണ്ടാക്ട് ഡിസോർഡർ ഡെവലപ്പ് ചെയ്യും. കോണ്ടാക്ട് ഡിസോർഡറിനകത്ത് പിന്നെ ഈ പറഞ്ഞ സ്വഭാവ രീതികൾ വികസിച്ച് വരികയും കുറ്റവാസന അടക്കം വികസിച്ച് വരികയും അക്രമ പ്രവണതയും മോഷണം, പിന്നെ അതുപോലെ കള്ളം പറയുക, ഇത്തരത്തിലുള്ള സ്വഭാവ രീതികളോടൊപ്പം തന്നെ വലുതായി വരുന്തോറും കുറ്റവാസനയുടെ പ്രത്യേക രീതിയിലുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക കൗമാരപ്രായത്തിലെത്തുമ്പം. അങ്ങനെ വികസിച്ച് വികസിച്ച് പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്ക് അതിലൊരു പകുതിയോളം കുട്ടികൾ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറായിട്ട് മാറും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള കുട്ടികളെ കുട്ടികളെല്ലാം പിന്നെ മുതിർന്നവരെ നമ്മൾ ട്രേസ് ചെയ്ത് ചൈൽഡ്ഹുഡ് ഹിസ്റ്ററിയിലേക്ക് നമ്മൾ ട്രാക്ക് ബാക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുട്ടികളിൽ ഈ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള കുട്ടികളിൽ കൗമാരകാലത്ത് കോണ്ടാക്ട് ഡിസോർഡർ ഉണ്ടായിരുന്നതായിട്ടും അതിനും തൊട്ട് താ കുറച്ചും കൂടെ താഴെയുള്ള അഞ്ച് ആറ് ഏഴ് വയസ്സുകളിൽ എ ഡി എച്ച് ഡി ഉണ്ടായിരുന്നതായിട്ടും കാണപ്പെടും. അതുകൊണ്ട് എല്ലാ A D H D anti social personality disorder ആവുമെന്ന് ധരിക്കേണ്ടതില്ല. പക്ഷെ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറുകളെ നമ്മൾ ട്രേസ് ബാക്ക് ചെയ്ത് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അവരുടെ കുട്ടിക്കാലത്ത് ആറ് ഏഴ് എട്ട് പത്ത് വയസ്സിലൊക്കെ ഉള്ള കുട്ടികൾ എ ഡി എച്ച് ഡി അതുപോലെ കോണ്ടാക്ട് ഡിസോർഡർ ഉള്ളതായിരുന്നിട്ട് കാണാൻ സാധിക്കും. അപ്പൊ ഇതിനെയാണ് നമ്മൾ spectrum of disruptive behaviour disorder എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കാണേണ്ടുന്നത് എ ഡി എച്ച് ഡി നേരത്തെ കുട്ടി തന്നെ കണ്ടെത്തി നാല് അഞ്ച് ആറ് വയസ്സിലൊക്കെ തന്നെ കണ്ടെത്തി അതിന് മതിയായ തരത്തിലുള്ള സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻസ് കൊടുക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കോണ്ടാക്ട് ഡിസോർഡർ ആയിട്ട് വികസിക്കാനും ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ട് തീവ്രമായ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ആയിട്ട് വികസിക്കാനുമുള്ള സാധ്യത നമുക്ക് കുറച്ച് കൊണ്ടുവരുന്നതിന് കഴിയും. അപ്പോൾ അതുകൊണ്ട് early detection and early intervention എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. A D H D A D H D ഉള്ള കുട്ടികളെ ഒന്നുമല്ല നമുക്ക് കാണേണ്ടതില്ല. വികൃതി കൂടിയ കുട്ടികളെ ദയവ് ചെയ്ത് അമ്മമാരും അച്ഛന്മാരും കുട്ടികളെ കൊണ്ടുവന്ന് സൈക്കാട്രിസ്റ്റിനെ കാണിക്കുക, സൈക്കോളജിസ്റ്റിനെ കാണിക്കുക. അതിന് മതിയായ തരത്തിലുള്ള ഇന്റർവെൻഷൻസ് കൊടുക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളതാണ് ഇതിനോടൊപ്പം പറയുന്നത്. ഇനി ഇത് കൂടാതെ ഈ spectrum of disruptive behaviour disorder കൂടാതെ എ ഡി എച്ച് ഡിയോടൊപ്പം പിന്നെ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി വരും, ബുദ്ധി വൈകല്യം വരും, ഓട്ടിസം വരും, അതുപോലെ തന്നെ സംസാര വൈകല്യം വരും. അപ്പൊ ഇതെല്ലാം ഈ പറഞ്ഞ വികാസ വൈകല്യങ്ങളെല്ലാം എ ഡി എച്ച് ഡിയോടൊപ്പം ഒരുമിച്ച് വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ രണ്ട് തരത്തിൽ എ ഡി എച്ച് ഡി വരാം. ഒന്ന്, വേറെ ഒരു തരത്തിൽ സഹരോഗാതുരത ഇല്ലാത്ത എ ഡി എച്ച് ഡി മാത്രം നല്ല ബുദ്ധിശാലിയായിട്ടുള്ള ഒരു കുട്ടിയായിരിക്കും. കുറച്ച് കുട്ടികൾ കുറച്ച് കുട്ടികൾ ബുദ്ധി കുറവായിരിക്കും. അപ്പോൾ ബുദ്ധിശാലിയായിട്ടുള്ള കുട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ ടീച്ചർ ഒരു പ്രോബ്ലം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രോബ്ലം പെട്ടെന്ന് ചെയ്ത് ആദ്യമേ കൊണ്ടുവന്ന് ടീച്ചർ അടുത്ത് പോയി വെരി ഗുഡ് മേടിച്ചിട്ട് തിരിച്ചു വന്ന് മറ്റു കുട്ടികളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതാണ് ഈ ബുദ്ധിശാലിയായ എ ഡി എച്ച് ഡി ഉള്ള കുട്ടികളുടെ ഒരു പ്രത്യേകത. അവരിൽ വേറെ തരത്തിലുള്ള സഹരോഗാതുരതകളൊന്നും കാണത്തില്ല. അപ്പോൾ അവർക്ക് ഇന്റർവെൻഷൻ കൊടുക്കുമ്പോഴും വേഗത്തിൽ അവർ ഇമ്പ്രൂവ് ചെയ്യും. പക്ഷേ ഈ ഹൈപ്പർ ആക്ടിവിറ്റി ഇന്നറ്റൻഷൻ നിലനിൽക്കുകയും ചെയ്യും. പക്ഷേ ബുദ്ധിയുള്ളത് കൊണ്ട് മറ്റ് പഠന പ്രശ്നങ്ങളിൽ പുറകിൽ പോകാൻ സാധ്യതയില്ല. അതേസമയത്ത് സഹരോഗ രോഗാതുരത, ഇന്റലക്ച്വൽ ഡിസബിലിറ്റീസ്, പിന്നെ ഓട്ടിസം ഒക്കെ ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ പഠന പിന്നോക്കാവസ്ഥ കൂടി അതിനോടൊപ്പം വരുമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ ഇനി നമ്മൾ ഇപ്പൊ ഈ രീതിയിൽ നമ്മളിപ്പം എ ഡി എച്ച് ഡി എന്താണെന്ന് നമ്മൾ വിശദീകരിച്ചു. ഇനി എ ഡി എച്ച് ഡി എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം, എങ്ങനെയാണ് ഇന്റർവെൻഷൻസ്, ഇടപെടൽ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് തരം ഇടപെടലുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന് സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻസ്, രണ്ട് ഫാർമക്കോളജിക്കൽ ഇന്റർവെൻഷൻസ്, മൂന്ന് മിക്സഡ് ഇന്റർവെൻഷൻസ്. സൈക്കോള സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷനും ഫാർമക്കോളജിക്കലും കൂടെ ചേർന്നിട്ടുള്ള mixed interventions, combined interventions. Psycho social ഇന്റർവെൻഷൻസിൽ വളരെ പ്രധാനപ്പെട്ടത് മൂന്ന് നാല് അഞ്ച് ആറ് വയസ്സിലൊക്കെ ഉള്ള കുട്ടികൾ, എ ഡി എച്ച് ഡി ഉള്ള കുട്ടികൾക്കുള്ള സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധാശേഷി കൂടുന്നതിനുള്ള കളിപ്രവർത്തനങ്ങൾ, ക്വാളിറ്റി ടൈം സ്പെൻഡിങ് എന്നും പറയും. അറ്റൻഷൻ എൻഹാൻസ്മെന്റ് ആക്ടിവിറ്റീസ് അഥവാ ക്വാളിറ്റി ടൈം സ്പെൻഡിങ്. അതിന്റെ ചില ഉദാഹരണങ്ങൾ ഞാനിവിടെ പറയാം. ഇപ്പൊ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുമായിട്ട് അമ്മ വരികയാണെന്നുണ്ടെങ്കിൽ അമ്മ അടുത്ത് പറയുന്ന അമ്മ പിന്നെ ഈ പ്രീ സ്കൂൾ പ്രസിദ്ധീകരണങ്ങളുണ്ട്. പ്രീ സ്കൂൾ പ്രസിദ്ധീകരണങ്ങൾ വാങ്ങിയിട്ട് അത് വെച്ചിട്ട് കുട്ടിയുമായിട്ട് ചേർന്നിട്ട് പടത്തിലുള്ള എന്തൊക്കെയാണ് പടത്തിൽ കാണുന്നതെന്ന് പോലെ സിംഹം നിൽക്കുന്നു, ഒരു മുയൽ നിൽക്കുന്നു, മരം നിൽക്കുന്നു, മരത്തിന്റെ പുറകെ കൂടെ ഒരു വാല് കാണുന്നു, സിംഹത്തിന്റെ വാല് പോലെ ഇരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ പടം വിവരിച്ച് കുട്ടിയെടുത്ത് പറയുക, പടം താരതമ്യം ചെയ്യുക. ഈ പടത്തിൽ രണ്ട് പൂച്ച, മറ്റേ പടത്തിൽ മൂന്ന് പൂച്ച, ഈ പടത്തിൽ രണ്ട് മരം, മറ്റേ പടത്തിൽ ഒരു മരം, ഈ പടത്തിലൊരു പൂ പിന്നെ പൂച്ച കാണുന്നു, ഈ മറ്റേ പടത്തിൽ പൂച്ചയില്ല. അപ്പോൾ അങ്ങനെ രീതിയിൽ പടം താരതമ്യം ചെയ്ത്, അപ്പൊ ഇങ്ങനെ പടം വിവരിച്ച് പറയുക, പടം താരതമ്യം ചെയ്യുക, പടം വിവരിച്ച് കഥ പറയുക, പിന്നെ ആ രീതിയിൽ picture description, listing the items in the picture, comparison of pictures, picture description story, പടം വിവരിച്ച് കഥ പറയുക. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് കുട്ടിയോടൊപ്പം കളിയാണ്. ഇതൊരു അമ്മയും കുട്ടിയും ചേർന്നുള്ള ഒരു കളിയാണ്. ക്വാളിറ്റി ടൈം സ്പെൻഡിങ് എന്ന് വെച്ചാൽ രണ്ടുപേർക്കും ഇഷ്ടമുള്ള ഒരു കാര്യം ഒരുമിച്ച് ചെയ്യുന്നതിനെയാണ് നമ്മൾ ക്വാളിറ്റി ടൈം സ്പെൻഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം കുട്ടിയിൽ കൗതുകം വളർത്തുകയും ശ്രദ്ധാശേഷി കൂട്ടുകയും ചെയ്യും. നമ്മൾ പടം വിവരിച്ച് കഥ പറയുമ്പോൾ കുട്ടി പടത്തിലേക്ക് ശ്രദ്ധിക്കും. അതേസമയത്ത് നമ്മൾ വെറുതെ കഥ വായിച്ച് കേൾപ്പിക്കുകയാണെങ്കിൽ കുട്ടി നമ്മൾ ഓഡിറ്ററി സ്റ്റിമുലസ് ആയിരിക്കും കുട്ടിക്ക് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ പടത്തിൽ അത്ര ശ്രദ്ധിക്കണമെന്നില്ല.
അതേസമയത്ത് പടം വിവരിച്ച് കഥ പറയുമ്പോഴത്തേക്ക് കുട്ടിക്കൊരു പ്രത്യേകതയുള്ളത് കുട്ടി പടത്തിലേക്ക് കൂടി ശ്രദ്ധിക്കാൻ തുടങ്ങും. സെൽഫ് ഡയറക്റ്റഡ് ആക്ടിവിറ്റി എന്ന് പറയും. അപ്പൊ അങ്ങനെ പടത്തിലേക്കും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഓഡിറ്ററിയും വിഷ്വൽ സ്റ്റിമുലസും കൂടെ കുട്ടിക്ക് ഒരുമിച്ച് കിട്ടും. അപ്പോൾ ശ്രദ്ധാശേഷി വികസിക്കുന്നതിനുള്ള ശ്രദ്ധാശേഷിയുടെ ന്യൂറോണുകളെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുകയും അങ്ങനെ ന്യൂറോണൽ സർക്യൂട്ട് ഫോർമേഷനെ ത്വരിതപ്പെടുത്തുകയും ചെയ്യും. ന്യൂറോണൽ പ്ലാസ്റ്റിസിറ്റി എന്നാണ് അതിന് പറയുന്നത്. ആ ന്യൂറോണൽ പ്ലാസ്റ്റിസിറ്റി ത്വരിതപ്പെടുത്തുകയും അറ്റൻഷണൽ ന്യൂറോൺ സർക്യൂട്ട് ഫോർമേഷനെ അത് നല്ല രീതിയിൽ സഹായിക്കുകയും കുട്ടിയിൽ ശ്രദ്ധാശേഷി വികസിച്ചു വരികയും ശ്രദ്ധാശേഷി വികസിച്ചു വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഹൈപ്പർ ആക്ടിവിറ്റി കുറഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലുള്ള മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളിലുള്ള ഈ പ്രവർത്തനങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ ഇതിനോടൊപ്പം തന്നെ ജോയിനിങ് the dots, ഈ പ്രീ സ്കൂൾ പ്രസിദ്ധീകരണങ്ങൾ അതുപോലെയുള്ള പ്രസിദ്ധീകരണങ്ങൾ സമാനമായ പ്രസിദ്ധീകരണങ്ങളിൽ കുട്ടികളെ യോജിപ്പിക്കുക. അതുപോലെ കളർ, സിമ്പിളായിട്ടുള്ള കളറിങ് പ്രവർത്തനങ്ങൾ, പടം കളർ പടം കളർ ചെയ്യുന്നു, അങ്ങനെ ഉള്ള സ്വഭാവ രീതികൾ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതും ക്വാളിറ്റി ടൈം സ്പെൻഡിങ്. അതല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രവർത്തനങ്ങളോടൊപ്പം വേറെ ഒരു നിശ്ചിത സമയം കുട്ടിയുമായിട്ട് ഓടിക്കളിക്കുന്നു, കുട്ടി വിയർക്കുന്നത് വരെ കുട്ടിയോടൊപ്പം ക്രിക്കറ്റ് കളിക്കുന്നു, ഫുട്ബോൾ പന്ത് കളിക്കുന്നു, എന്തെങ്കിലും തരത്തിലുള്ള ഓടിക്കളികൾ കുട്ടികളുമായിട്ടുള്ള outdoor play outdoor play activities കുട്ടിയോടൊപ്പം ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. ഇനി ഒരു ഓൾഡർ ചിൽഡ്രൻ, അപ്പോൾ നമ്മൾ ഈ മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ടെക്സ്റ്റ് ബേസിക് ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ പറയുന്നത്. മരുന്ന് ഉപയോഗിക്കുന്നത് കുട്ടി ഒരു പക്ഷേ ഫിസിയോളജിക്കൽ ഹൈപ്പർ ആക്ടിവിറ്റി ആയിരിക്കും, അപ്പോൾ അതിന് മരുന്നിന്റെ ആവശ്യമില്ല, അത് സ്വതവേ ഇമ്പ്രൂവ് ചെയ്യും. അപ്പൊ നമ്മൾ വെറുതെ ഒരു നാല് വയസ്സുള്ള ഒരു കുട്ടി എ ഡി എച്ച് ഡി കണ്ടിട്ട് നമ്മൾ മരുന്ന് തുടങ്ങുന്നത് അബദ്ധമാണ്. മരുന്ന് തുടങ്ങുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പരമാവധി നമ്മൾ ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ മാനസിക രോഗത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ, പിന്നെ റിസ്പെറിഡോൺ, അറ്റോമോക്സെറ്റിൻ, മീഥൈൽഫെനിഡേറ്റ് ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ ഒഴിവാക്കുന്നതാണ് നല്ലതെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അതേസമയത്ത് വീണ്ടും കൂടിക്കൊണ്ടാണ് വരുന്നത്, അഞ്ച് ആറ് വയസ്സ് ഏഴ് വയസ്സിലേക്ക് കൂടിക്കൊണ്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ മരുന്നിനെ പറ്റി ചിന്തിക്കേണ്ടി വരും. ഇനി മൂന്ന് ആറ് വയസ്സിന് മുകളിലുള്ള കുട്ടികളിലുള്ള സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻസ് എന്തൊക്കെയാണെന്നും കൂടെ ഞാൻ നോക്കാം. പടം വിവരിച്ച് കഥ പറയുക, നേരത്തെ പടം വിവരിച്ച് കഥ പറയുക, അതുപോലെ പടം പിന്നെ പട ചിത്രകഥ വായിച്ചു കേൾപ്പിക്കുക. പടം വിവരിച്ച് കഥ പറയുന്നു, പടം ചിത്രകഥ വായിച്ച് കേൾപ്പിക്കുക, അതുപോലെ സ്റ്റോറി റീഡിങ് എന്ന് പറഞ്ഞതുപോലെ, അതുപോലെ കളറിങ് ആക്ടിവിറ്റി. ഇവിടെ നമ്മൾ കളറിങ് ചെയ്യുന്നത് സാധാരണ കളറിങ് ബുക്കല്ല, ഒരു പ്രത്യേക തരത്തിലുള്ള കളറിങ് ബുക്കുണ്ട്. അതായത് ഇടത്ത് സൈഡിൽ നിറമുള്ള പടം, വലത്ത് സൈഡിൽ അതേ പടം നിറമില്ലാത്തത്. എന്നിട്ട് ഇടത്ത് സൈഡിലെ നിറമുള്ള പടം നോക്കി ഓരോ പൂച്ചയുടെ വാലിന് കറുപ്പ് നിറമാണെങ്കിൽ വലത്ത് സൈഡിലുള്ള അതേ പടത്തിന് വാലിന് കറുപ്പ് നിറം കൊടുക്കുക. അങ്ങനെ ഇടത്ത് സൈഡിൽ നോക്കിയിട്ട് ഓരോരോ ഭാഗത്തിനും അതാത് നിറത്തിലുള്ള കളറ് അത് അതാത് നിറം റൈറ്റ് സൈഡിലെ പിക്ചറിന് കൊടുക്കുക. ഇങ്ങനെ കമ്പാരിസൺ ആണ്, നോക്കി നോക്കി ചെയ്യണം. ഇങ്ങനെ ഈ ഇത് വളരെ കൗതുകമുള്ള ഒരു പ്രവർത്തനമാണ് കുട്ടിയെ സംബന്ധിച്ച്. അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടിക്ക് കൗതുകം ഉള്ളത് കൊണ്ട് തന്നെ ഈ പടം ഇങ്ങനെ നോക്കി അടുത്ത പടത്തിലേക്ക് നിറം കൊടുക്കും. അപ്പോൾ ചില കുട്ടികൾ എ ഡി ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികൾ പെട്ടെന്ന് കുത്തി വരച്ച് തീർക്കും. അപ്പോൾ അമ്മ എടുത്ത് പറയും, അമ്മ അമ്മയും കുട്ടിയും കൂടെ ഒരുമിച്ചിരുന്നാണ് വരയ്ക്കേണ്ടത്, അമ്മ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ പതുക്കെ ഇരുന്ന് കളർ ചെയ്യുക. ഈ പിന്നെ കളർ ചുമന്ന കളർ ചെയ്യുമ്പോഴത്തേക്ക് വെളുപ്പ് വരാൻ പാടില്ല, പേജിന്റെ വെള്ള നിറം വരാൻ പാടില്ല. എന്നിട്ട് നമ്മൾ പറയുക, അമ്മ അടുത്ത തവണ വരുമ്പോളെ അടുത്ത തവണ വരുമ്പോൾ മോൻ കളർ ചെയ്ത പടം കൊണ്ടുവന്ന് കാണിക്കണം, നല്ല പടത്തിന് ഒരു സമ്മാനം തരും, ദിവസേന ഒരു പടം വീതം നിറം കൊടുക്കണമെന്ന് പറഞ്ഞായിരിക്കും നമ്മൾ വിടുന്നത്. അപ്പോൾ കളർ ചെയ്ത ബുക്കുമായിട്ട് അടുത്ത തവണ വരും. അപ്പോൾ നമ്മൾ പടം നോക്കിയിട്ട് ചില പടങ്ങൾ നന്നായിട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ കുട്ടിയെടുത്ത് പറയും വെരി ഗുഡ്, നല്ല മിടുക്കൻ എന്ന് പറഞ്ഞ് നമ്മൾ പ്രോത്സാഹിപ്പിക്കും. വേറെ ചില പടങ്ങൾ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് പടത്തിൽ വെള്ള വെളുപ്പ് കാണുന്നു, മാർജിൻ്റെ കൂടെ ചേർന്ന് കളർ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളടുത്ത് വെച്ചൊന്ന് കാണിച്ചു കൊടുത്തിട്ട് മോൻ ഇത് കൂടെ ഇങ്ങനെ വരാതെ വെളുപ്പ് വരാതെ മൊത്തം നിറം ഒരുമിച്ചിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഒരുമിച്ചിരുന്ന് അതുപോലെ പിന്നെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് പതുക്കെ കളർ കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചു വിടും. അങ്ങനെ ഇത് ചെയ്യുന്തോറും ഇങ്ങനെ കുട്ടികളിൽ കുറേ കുട്ടികളിൽ സൈക്കോസോഷ്യൽ ഇന്റർവെൻഷൻസ്, ഈ ക്വാളിറ്റി ടൈം സ്പെൻഡിങ് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റിയിലൂടെ നമുക്ക് കുട്ടിയുടെ ശ്രദ്ധാശേഷി വികസിപ്പിച്ച് കൊണ്ടുവരുന്നതിന് ഹൈപ്പർ ആക്റ്റീവ് കുറച്ച് കൊണ്ടുവരുന്നതിനും കഴിയുമെന്നുള്ളതാണ് ക്ലിനിക്കൽ അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ പിന്നെ ഒരു എട്ട് പത്ത് വയസ്സൊക്കെ ഉള്ള കുട്ടി ഒക്കെ ആണെങ്കിൽ നമ്മൾ ചെസ്സ് കളിക്കാൻ പഠിപ്പിക്കാൻ പറയും. ഇപ്പൊ കുട്ടിക്ക് ട്യൂഷൻ കൊടുക്കുന്നത് പോലെ കുട്ടിക്ക് ചെസ്സിന് ഒരാൾ വന്ന് അടുത്ത വീട്ടിലെ ചേട്ടൻ വന്നിട്ട് കുട്ടിയുമായിട്ട് അരമണിക്കൂർ ചെസ്സ് കളിക്കുന്നു. ജയിക്കുകയോ തോക്കുകയൊന്നുമില്ല, അരമണിക്കൂർ കളിയിൽ ഏർപ്പെടുന്നു എല്ലാ ദിവസവും. അപ്പോൾ ചെസ്സ് കളിക്കുന്ന കുട്ടിയിലെ ശ്രദ്ധാശേഷി വികസിച്ച് വരാൻ സാധ്യതയുണ്ട്. പിന്നെ നാട്ടും പ്രദേശത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പണ്ട് കുട്ടിക്കാലത്തൊക്കെ എല്ലാവർക്കും ഓർക്കുന്നുണ്ടാകും പൂജ്യം വെട്ടിക്കളി എന്ന് പറയുന്ന ഒരു പൂജ്യം പേജ് നിറയെ പൂജ്യം ഇട്ടിട്ട് ഓരോ രണ്ട് പൂജ്യങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരച്ച് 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 നോക്കി അവസാനം നമ്മളുടെ ഒരു ചതുരം കിട്ടും. ആ അത്തരത്തിലുള്ള ഒരു കളിയുണ്ട്. അപ്പൊ ഞാൻ അമ്മമാരോട് പറയാറുണ്ട്, ഇത്തരത്തിലുള്ള ഒരു ഒരു പേജ് നിറയെ പൂജ്യം ഇട്ടിട്ട് സിറോക്സ് കോപ്പി എടുത്ത് വെക്കുക, എന്നിട്ട് ഓരോ കുട്ടിക്ക് ഇതുപോലെ ഒരു ഒരുമിച്ച് ഒരു ദിവസം ഒരു പേജ് അങ്ങനെ പൂജ്യം വെട്ടി കളിയിൽ ഏർപ്പെടുക. അപ്പൊ ഇതും ഇത് യഥാർത്ഥത്തിൽ ചെസ് കളി പോലെ തന്നെ ശ്രദ്ധാശേഷി വികസിപ്പിക്കുന്നതിന് പിന്നെ കുട്ടിക്ക് ഔട്ട്ഡോർ പ്ലേ ആക്ടിവിറ്റിയെ പ്രോത്സാഹിപ്പിക്കുക. അതിലത്തെ വീട്ടിലെ കുട്ടികളുമായിട്ട് വീട്ടിലുള്ള കുട്ടികളുമായിട്ടൊക്കെ കുറച്ച് നേരം കളിക്കാനുള്ള ഔട്ട്ഡോർ പ്ലേ ആക്കി. അപ്പൊ ഈ ഇത്തരത്തിലുള്ള കളി പ്രവർത്തനങ്ങൾ വരുമ്പം ശരീരത്തിൽ പിന്നെ ബോഡിയിൽ ന്യൂറോ ഡോപ്പമിൻ ഡോപ്പമിൻ്റെ അളവ് വർദ്ധിക്കുന്നതിന് കാരണമാകും. അപ്പോൾ അത് ശ്രദ്ധാശേഷി മെച്ചപ്പെടുത്തുന്നതിന് നമുക്ക് സഹായിക്കും എന്നുള്ളതാണ്. ഇനി മരുന്നുകളെ കുറിച്ചിട്ടുള്ള ഒരു സൂചനയും കൂടെ പറയാം. പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന മൂന്ന് തരം മരുന്നുകളാണ് methylphenidate, hyper inattentive hyperactive impulsive type മൂന്ന് എ ഡി എച്ച് ഡിക്കും തരം പിന്നെ മീഥൈൽ ഫെനിഡേറ്റ്, അതുപോലെ അറ്റോമോക്സെറ്റ്. ശ്രദ്ധാശേഷി കുറവുള്ള കുട്ടികൾക്ക് ഇന്നറ്റന്റീവ് ടൈപ്പ് ആയിട്ടുള്ള എ ഡി എച്ച് ഡി ആണെങ്കിൽ നമ്മൾ അറ്റോമോക്സെറ്റിൻ കൊടുക്കും. അതല്ലെങ്കിൽ ഹൈപ്പർ ആക്റ്റീവ് ഇമ്പൾസീവ് ടൈപ്പ് ആയിട്ടുള്ള കുട്ടികളിൽ സ്വഭാവ പ്രശ്നങ്ങളായിട്ടായിരിക്കും കുട്ടി കൂടുതൽ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ലോ ഡോസസ് ഓഫ് റിസ്പെർഡോൺ കൊടുക്കും. അപ്പോൾ ഇത് നമ്മൾ ഈ സൈക്കോസോഷ്യൽ ഇന്റർവെൻഷന്റെ കൂടെ ചേർന്നാണ് മരുന്നും കൂടെ വേണ്ടി വരുന്നത്. സൈക്കോസോഷ്യൽ ഇന്റർവെൻഷൻ ഇമ്പ്രൂവ് ചെയ്യാത്ത കുട്ടികളായിരിക്കും നമ്മൾ രണ്ട് മൂന്ന് വിസിറ്റ് കഴിയുമ്പോൾ ഇമ്പ്രൂവ് ചെയ്യാത്ത കുട്ടികൾക്കായിരിക്കും നമ്മൾ മരുന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ മെഡിക്കേഷൻ, സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻ ഇല്ലാത്ത മരുന്ന് ചികിത്സ മാത്രമുള്ള ഒരു ചികിത്സാ രീതി എ ഡി എച്ച് ഡിയിൽ ഇല്ല എന്നുള്ളതാണ് കാണേണ്ടത്. അങ്ങനെ ഒരു ചികിത്സ നടത്തിയത് കൊണ്ട് കുട്ടിയിൽ നല്ല രീതിയിലുള്ള പുരോഗതി വരാനുള്ള സാധ്യതയുമില്ല. മരുന്നിനി എത്ര നാൾ കൊടുക്കുമെന്നുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പൊ അമ്മമാർ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നത് കുട്ടിയിൽ ഈ സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷനോടൊപ്പം മരുന്ന് ചികിത്സ കൂടി തുടങ്ങി അത് ഏകദേശം ഒരു നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ടൈട്രേഷൻ എന്നാണ് പറയുന്നത്. കുട്ടി ഓരോ തവണ വരുമ്പോഴും അമ്മയടുത്ത് ചോദിക്കും, അമ്മ എങ്ങനെയുണ്ട്, ഇപ്പം പഴയതിൽ നിന്ന് വികൃതി കുറഞ്ഞു വരുന്നുണ്ടോ, കൂടി വരുന്നുണ്ടോ? അപ്പോൾ ചില അമ്മമാർ പറയും, പഴയ സാറേ ഇപ്പം കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറഞ്ഞു വരുന്ന ഒരു സ്റ്റാറ്റിക് ആവുന്ന ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ ഒരു വർഷം എടുക്കാം, ചിലപ്പോൾ ആറ് മാസം എടുക്കാം, ചിലപ്പോൾ രണ്ട് വർഷം വരെയൊക്കെ അതിൽ എടുത്തെന്നിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അങ്ങനെ നിരീ മന്ത്ലി റിവ്യൂ ചെയ്തുകൊണ്ടിരുന്നിട്ട് അവർക്ക് ആവശ്യമായ ഘട്ടത്തിൽ, മെച്ചപ്പെടുന്ന ഘട്ടത്തിൽ മരുന്നിൻ്റെ ഡോസ് കുറച്ച് കൊണ്ടുവന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയും psycho social intervention, age appropriate ആയിട്ടുള്ള സൈക്കോ സോഷ്യൽ ഇന്റർവെൻഷൻസ് തുടരുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും അവസാനമായി മൊബൈൽ ഫോണിനെ കുറിച്ചിട്ടുള്ളൊരു സൂചന കൂടി പറയാം. മൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നമ്മൾ പരമാവധി മൊബൈൽ ഫോൺ പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അതേസമയത്ത് പിന്നെ അതിന് മുകളിലുള്ള കുട്ടികളിൽ അരമണിക്കൂർ ഒരു പിന്നെ പന്ത്രണ്ട് പത്ത് വയസ്സ് വരെയൊക്കെ ഉള്ള കുട്ടികൾക്ക് ഒരു അരമണിക്കൂറും പന്ത്രണ്ട് വയസ്സ് മേളിലോട്ടുള്ള കുട്ടികൾക്ക് ഒരു മണിക്കൂറും പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ള മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവും കൂടി നമ്മൾ കുറച്ച് കൊണ്ടുവരണം. മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹൈപ്പർ ആക്ടിവിറ്റിക്കും ഇമ്പൾസീവിറ്റിക്ക് എ ഡി എച്ച് ഡി ഉണ്ടാകുന്നതിനും ബിഹേവിയർ പ്രോബ്ലം ഉണ്ടാകുന്നതിനും അഗ്രസീവ് ബിഹേവിയർ ഉണ്ടാകുന്നതിനും കാരണമായി തീരും. നമസ്കാരം.